നമ്മൾ മലയാളികൾക്കിടയിൽ പൊതുവെ പറഞ്ഞു കേൾക്കുന്ന ഒരു തമാശയുണ്ട്. ഒരു ഹോട്ടൽ ബിസിനസ് നടത്തുന്നവരൊക്കെ അവരുടെ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ മുതിരാറില്ല. സ്വന്തം വീട്ടിൽ വെച്ച ഭക്ഷണം മാത്രമായിരിക്കും കഴിക്കുക. ഹോട്ടൽ ബിസിനസ് നടത്തുന്ന മുതല മുതലാളിമാരെ പോലുള്ള ആൾക്കാരൊക്കെ അങ്ങനെ പൊതുവെ പറഞ്ഞു കേൾക്കാറുണ്ട്. അതുപോലെയാണ് പാകിസ്ഥാന്റെ ആർമി ചീഫിന്റെ കാര്യം. അദ്ദേഹത്തിന് തന്റെ സ്വന്തം സൈന്യത്തെക്കുറിച്ചും തന്നെക്കുറിച്ചും വളരെ നല്ല വിശ്വാസമാണ്. ഇന്ത്യ എങ്ങാനും മുട്ടാൻ വന്ന ഒരു പൊടി പോലും ബാക്കി വച്ചേക്കില്ല എന്നുള്ളത് മൂപ്പർക്ക് ഉറപ്പാണ്. അതുകൊണ്ട് സ്വന്തം കുടുംബത്തെയെങ്കിലും രക്ഷിക്കാമെന്ന് കരുതി വീട്ടുകാരെയൊക്കെ പുള്ളിക്കാരൻ നാട് കടത്തിയിരിക്കുകയാണ്. വെള്ളം തന്നില്ലെങ്കിൽ തകർക്കും, ആണവായുധം എടുക്കും എന്നതൊക്കെ പാകിസ്ഥാന്റെ ഓലപ്പാമ്പ്. ഇന്ത്യയെ മുട്ടാൻ ഒരുത്തനും വളർന്നിട്ടില്ല എന്ന് തെളിയിക്കുന്നതാണ് പാകിസ്ഥാനിൽ നിന്നുള്ള ചില വാർത്തകൾ. ഇത് കേട്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. വെല്ലുവിളിച്ചവർ ജീവനും കൊണ്ടോടുകയാണ്. ഇന്ത്യയെ ഭയന്ന് സ്വന്തം കുടുംബത്തെ സ്വകാര്യ വിമാനത്തിൽ വിദേശത്തേക്ക് അയച്ചിരിക്കുകയാണ് Pak army chief general Asim Munir. സ്വന്തം ആർമിയിൽ എത്ര വിശ്വാസമുണ്ട് എന്ന് നോക്കൂ. അതറിയാൻ അദ്ദേഹത്തിന്റെ ഈ ഒരു ഒറ്റ പ്രവൃത്തി മതി. മോദിയുടെ കൈക്കരുത്ത് നല്ലതുപോലെ പലതവണ പാകിസ്ഥാൻ അറിഞ്ഞിട്ടുണ്ട്. ബലാക്കോട്ട് മുറിയും ഒന്നും അങ്ങോട്ട് മറക്കാനുള്ള സമയമായില്ല. ഇനിയുള്ള പണി എന്താണ് എന്നറിയാൻ ഇവർക്ക് എല്ലാവർക്കും ഉൾക്കിടിലം ഉണ്ട് താനും. അങ്ങനെ ഇരിക്കവെയാണ് ഈ ഓലപ്പാമ്പൊക്കെ കാട്ടി വിരട്ടുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യയുടെ നടപടിയിൽ പാകിസ്ഥാൻ സൈന്യം ഏറെ പരിഭ്രാന്തിയിലാണ്. ഇന്ത്യ ഏത് രീതിയിൽ ആക്രമിക്കും എന്ന ആശങ്ക നിലനിൽക്കുന്നതിനാൽ നിരവധി പാകിസ്ഥാൻ ആർമി ഉദ്യോഗസ്ഥർ അവരുടെ കുടുംബങ്ങളെ സ്വകാര്യ വിമാനങ്ങളിൽ ബ്രിട്ടനിലേക്കും ന്യൂജേഴ്സിയിലേക്കും അയച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ ആർമി ചീഫ് ജനറൽ അസിം മുനീറും ഇന്ത്യയെ ഭയന്ന് തന്റെ കുടുംബത്തെ സ്വകാര്യ വിമാനത്തിൽ വിദേശത്തേക്ക് അയച്ചു എന്നാണ് വിവരങ്ങൾ. വിദേശത്തേക്ക് അയക്കാൻ പറ്റാത്തവർ കുടുംബത്തിന് സുരക്ഷ നൽകണമെന്നും ആവശ്യപ്പെടുന്നുണ്ട്. പഹൽഗാം ഭീകരാക്രമണം നടന്ന് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ഇന്ത്യ യുദ്ധക്കപ്പലായ I N S സൂറത്തിൽ നിന്ന് മിസൈൽ പരീക്ഷണം നടത്തിയതും പാകിസ്ഥാനെ ഒന്ന് പേടിപ്പിച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ അറബിക്കടലിൽ മിസൈൽ പരീക്ഷിച്ചപ്പോൾ മറുപടിയായി ഇന്ത്യൻ നാവികസേന വിമാനവാഹിനി കപ്പലായ I N S വിക്രാന്തിനെ കടലിലിറക്കി. I N S വിക്രാന്തിൽ MiG twenty nine K യുദ്ധവിമാനങ്ങളും ആക്രമണ ഹെലികോപ്റ്ററുകളും വിന്യസിച്ചിട്ടുണ്ട്. അതേസമയം പഹൽഗാം ആക്രമണത്തെ തുടർന്നുള്ള സ്ഥിതിഗതികൾ അവലോകനം ചെയ്യുന്നതിനായി ഇന്ത്യൻ കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി ശ്രീനഗറിൽ എത്തിയിട്ടുണ്ട്. ജമ്മു കാശ്മീരിലെ നിയന്ത്രണ രേഖയിൽ പാകിസ്ഥാൻ സൈന്യത്തിന്റെ പ്രകോപനം തുടരുകയാണ്. പാകിസ്ഥാൻ സൈനിക പോസ്റ്റുകളിൽ നിന്ന് സൈന്യം വെടിയുതിർത്തു. ഇതിന് പിന്നാലെ ഇന്ത്യൻ സൈന്യം തിരിച്ചടിച്ചു. സംഭവത്തിൽ ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് വിവിധ അതിർത്തി മേഖലകളിലായി പാക് സൈന്യം ഇന്ത്യക്ക് നേരെ വെടിയുതിർത്തത്. അതേസമയം കുൽനാർ പ്രദേശത്ത് നടന്ന വെടിവയ്പിൽ രണ്ട് സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റു എന്ന വിവരങ്ങളുണ്ട്. ഏറ്റുമുട്ടലിൽ രണ്ട് പോലീസുകാർക്കും വെടിയേറ്റു. കഴിഞ്ഞ ദിവസം ബന്ദിപ്പോരിൽ നടന്ന ഏറ്റുമുട്ടലിൽ ലഷ്കർ ഇ തോയ്ബ തീവ്രവാദിയെ സുരക്ഷാ സേന വധിച്ചിരുന്നു. ലഷ്കർ ഇ തോയ്ബ സംഘടനയിലെ അൽതാഫ് ലല്ലിയാണ് മരിച്ചത് എന്ന് സൈന്യം അറിയിച്ചു. ഏറ്റുമുട്ടലിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന ഉദ്യോഗസ്ഥരുടെ നില തൃപ്തികരമാണ്. തീവ്രവാദികളുടെ സാന്നിധ്യത്തെക്കുറിച്ചുള്ള ഇന്റലിജൻസ് വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സുരക്ഷാ സേന പ്രദേശത്ത് തിരച്ചിൽ നടത്തിയിരുന്നു. ഇതോടെയാണ് ഏറ്റുമുട്ടൽ ഉണ്ടായത്. പഹൽഗാം ആക്രമണത്തിന് ശേഷം ഭീകരവാദികൾക്കായി ഇന്ത്യ ശക്തമായ തിരച്ചിലാണ് നടത്തിയത്. കരസേനാ മേധാവി general Upendra Dwivedi northern command ആസ്ഥാനത്തെത്തി സുരക്ഷാ സ്ഥിതിഗതികൾ അവലോകനം ചെയ്തു. പൂഞ്ച്, രജൌരി ജില്ലകളിലും പിർ പഞ്ചൽ പർവ്വതനിരകൾക്കടുത്തുള്ള മറ്റു പ്രദേശങ്ങളിലെയും നിയന്ത്രണ രേഖയിലെ സ്ഥിതിഗതികളെക്കുറിച്ച് മേധാവിയെ അറിയിച്ചതായി കരസേനാ ഉദ്യോഗസ്ഥർ പറഞ്ഞു. കാശ്മീർ താഴ്വരയിൽ വിന്യസിച്ചിരിക്കുന്ന മുതിർന്ന കരസേനാ കമാൻഡർമാരുമായും മറ്റു സുരക്ഷാ ഏജൻസികളിലെ ഉദ്യോഗസ്ഥരുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. അതേസമയം പഹൽഗാം ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ ശക്തമായ പ്രതിരോധ നടപടികളാണ് പാകിസ്ഥാനെതിരെ സ്വീകരിച്ചത്.
രണ്ടായിരത്തി പത്തൊൻപതിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിനു ശേഷമുള്ള ഏറ്റവും വലിയ ഭീകര ആക്രമണമാണ് പഹൽഗാമിൽ നടന്നത്. അതീവ ജാഗ്രതാ നിർദ്ദേശമാണ് പ്രദേശത്തുള്ളത്. സിന്ധു നദീജല ഉടമ്പടി നിർത്തിവെക്കുക, വാഗ അട്ടാരി അതിർത്തി അടയ്ക്കുക, പാകിസ്ഥാൻ പൗരന്മാർക്ക് നൽകുന്ന എല്ലാ വിസകളും റദ്ദാക്കുക, ഇസ്ലാമാബാദിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷനിലെ നയതന്ത്ര ജീവനക്കാരുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവ് വരുത്തുക, പാകിസ്ഥാനിലെ ഇന്ത്യൻ നയതന്ത്രജ്ഞരെ തിരികെ വിളിക്കുക. ഇതായിരുന്നു പ്രധാന തീരുമാനങ്ങൾ. News desk Karma News.